ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ മ്യൂണിക്കിൽ നിന്നും ഫുൾ ഓട്ടമായിരുന്നു. കുറേ ട്രെയിൻ പിടിച്ച് പിടിച്ച് വന്ന് ഒരു ലോങ് ട്രെയിന് ഒരു കാസിലേക്ക് പോവായിരുന്നു. അപ്പോൾ ലോങ് ട്രെയിൻ ആണെങ്കിൽ കിട്ടിയില്ല. അതായത് ഞാൻ ലാസ്റ്റ് വന്ന ട്രെയിനിൽ ലേറ്റായി പോയി. അപ്പോൾ ലേറ്റായിട്ട് നമ്മളുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല, പക്ഷേ കണക്റ്റിങ് കണക്റ്റിംഗ് ആയിട്ടുള്ള ട്രെയിന് അങ്ങനെ മിസ്സായി. ഇവിടെ മിസ്സായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഗ്യാപ്പ് വരും. അപ്പോൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, രാവിലെ കഴിക്കാനും ടൈം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാന്നൊക്കെ ഓർത്തു. പക്ഷേ നമുക്ക് ടൈം കിട്ടിയില്ല. പിന്നെ പുറത്തിറങ്ങിയപ്പോഴേ ഇനിയിപ്പോൾ വൺ അവർ കഴിഞ്ഞിട്ടാണ് അടുത്ത ഇതുള്ളൂ, അതായത് അടുത്ത ട്രെയിനുള്ളൂ ആ കാസിലേക്ക്. അവിടുന്ന് വീണ്ടും ഒരു ബസ് എടുത്തിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി, ട്രെയിൻ സ്റ്റേഷന് പുറത്തിറങ്ങി ഫുഡ് എന്തെങ്കിലും ഉണ്ടോ നോക്കുവാണ്. എന്തെങ്കിലും കിട്ടിയാൽ എന്തെങ്കിലും മേടിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഞാനും ആൻസും പിന്നെ വേറൊരു ഫ്രണ്ടും കൂടെ ഉണ്ട്. ഹലോ, ഹായ്, ഇത് സിമോൺ ഫ്രം തൃശ്ശൂർ അല്ലേ?
അല്ല, ജർമ്മനി.
ഓക്കെ, അതെ, ജർമ്മനി ഫ്രം ചോദിച്ചത്.
വൈ റോട്ടിൽ സിമോ ഫ്രം തൃശ്ശൂർ.
ആ, അപ്പോ എന്തേലും കഴിക്കാൻ കിട്ടോ? വിശക്കുന്നുണ്ടായി.
നമ്മള് സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്. സൂപ്പർ മാർക്കറ്റ് ആണ് കണ്ടിട്ടില്ല.
ഇന്ന് നല്ല ക്ലൈമറ്റ് അല്ലേ? നല്ല വെയിലൊക്കെ ഉണ്ട്.
വെയിലൊക്കെ ഉണ്ട്, സൂപ്പറാ.
യാ,
ഇന്ന് ഒന്ന് പുറത്തിറങ്ങി നടക്കാൻ തോന്നുന്നുണ്ട്.
അതെ അതെ. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് എന്താ മേടിക്കണ്ടേന്ന് ഓർത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബ്രെഡ് തന്നെ നോക്കി നോക്കി, ലോട്ട്സ് ഓഫ് വെറൈറ്റി. യൂറോപ്പിൽ എവിടെ ചെന്നാലും ലോട്ട്സ് ഓഫ് വെറൈറ്റി ബ്രെഡ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. ബ്രെഡൊന്നും എനിക്കധികം ഇഷ്ടമല്ല, അതുകൊണ്ട് അത് മേടിക്കുന്നില്ല. പിന്നെ ഇവിടെ പാസ്ത ഉണ്ട്, കൈൻഡ് ഓഫ് സാലഡ് ഉണ്ട്, ചീസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഫുഡ്. ആൾക്കാരിത് ഇതൊക്കെയാണ് ഇവിടെ കഴിക്കുന്നത്. പാസ്ത തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി. പിന്നെ ഇവിടെ ബർഗറുണ്ട്, ഫലാഫലുണ്ട്. പിന്നെ നമ്മളിതേ ഒരു ഇത് മേടിക്കുന്നുണ്ട്, സ്ട്രോബെറി. അതിവിടെ ചീപ്പാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ പിന്നെ റേറ്റ് ഉണ്ട്. ആ ഇവിടെ ഫ്രഷായിട്ട് കിട്ടുന്നതുകൊണ്ട്, അവൈലബിൾ ആയതുകൊണ്ട് അതിന് റേറ്റ് കുറവാണ്. ഇത് പോർക്കിൻ്റെ വലിയ എങ്ങാണ്ടാവുന്നു, ബ്രെഡ് പോലെ കണ്ടോ അത്.
എടാ, അതൊരു സ്ട്രോബെറി
പിന്നെ എന്താ, അതൊക്കെ എന്തോ മനസ്സിലാവുന്നേ ഇല്ല എന്താന്ന്. ഒരു റാപ്പാട്ടോ അപ്പൊ നമ്മൾ മേടിച്ചത്. നല്ല ഓക്കെ. ട്രെയിനിൽ നമ്മളിത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ അടിപൊളി വില്ലേജസ് ഒക്കെ കാണാം. നമുക്ക് ഒറ്റപ്പെട്ട് കിടക്കുന്ന വില്ലേജ് നല്ല രസമില്ലേ കാണാൻ?
നല്ല രസമുണ്ട് കാണാൻ.
അടിപൊളിയാണ് കേട്ടോ. ഓരോ സൈഡും നോക്കി, ഇതെന്തോ ഫാം ഹൗസ് പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ക്ലൈമറ്റ് ഒറ്റയടിക്കാട്ടോ മാറുന്നത്. ഇത്ര നേരം നല്ല വെയിലായിരുന്നു, ഇപ്പൊ ദേ മഴക്കാറ് പോലെ ഇങ്ങനെ മൂടി നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നോക്ക്, അതുണ്ടോ ഓരോ വീടുകൾ ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുമ്പോ ഓ ശരിക്കും പറഞ്ഞാൽ ബോറടിക്കുകയല്ല. നമ്മളിങ്ങനെ പോകുമ്പോ കാണുന്ന കാഴ്ചകളുണ്ടല്ലോ, അടിപൊളിയാ. ട്രെയിനിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോ നൈസാണ്. ഓരോ ഓരോ ഏരിയയിലും ഓരോ കാഴ്ചകളാ. ഈ വില്ലേജിലൊക്കെ ഇറങ്ങി അങ്ങോട്ടൊക്കെ പോയി അവിടെയൊക്കെ കണ്ട് താമസിക്കാനൊക്കെ തോന്നും. പക്ഷെ ഇവിടുത്തെ ആളുകളൊന്നും അങ്ങനെ നമ്മൾ പോയാൽ നമ്മുടെ നമ്മളെ വീട്ടിലിരുന്ന് നിർത്തി അങ്ങനെ ഹോസ്റ്റ് ചെയ്യൊന്നുമില്ല. പിന്നെ ഞാൻ ഒരുപാട് അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ബട്ട് നമുക്കിവിടെ ആൾക്കാർ നമ്മളെ നോക്കിയാൽ പോലും അവർ നമ്മളോട് ഒരുപാടൊന്നും അങ്ങനെ ചിരിക്കാറില്ല. അങ്ങോട്ടൊക്കെ കണ്ടോ, ദൂരെ ഒരു വില്ലേജ് നമുക്ക് കാണാൻ പറ്റുന്നു. ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു കാറൊന്നും ഇല്ലാതെയൊക്കെ പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പക്ഷെ ഭയങ്കര പീസ്ഫുൾ ആയിട്ട് കിടക്കുന്ന വില്ലേജ് നോക്കിയേ.
Nächster Halt: Längengang.
കണ്ടോ, ഇതെന്താ പ്ലേ ഗ്രൗണ്ട് എന്തോ ആയിട്ട് കാണുന്നു.
Bitte achten Sie beim Aussteigen auf den Höhenunterschied zum Bahnsteig.
കണ്ടോ, ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു stadium പോലെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ എന്തോ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട്.
Ausstieg links.
അങ്ങോട്ട് ദൂരെ ഒരു മൗണ്ടെയിനിൽ സ്നോ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. നോക്ക് കണ്ടോ, ആ ഒരു മൗണ്ടെയിനിൽ അത് സ്നോയാണ് കാണുന്നത്. കണ്ടില്ലേ? ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം മെൽട്ടായി മെൽട്ടായിട്ടാണുള്ളത്. പക്ഷെ കുറച്ച് നാൾ മുന്നേയൊക്കെ വന്നു കഴിഞ്ഞാൽ മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. നോക്ക് അങ്ങ് ദൂരെ എന്ത് രസാ നോക്കി ഈ വില്ലേജൊക്കെ കാണാൻ. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നോക്ക് ഫുള്ള് പച്ചപ്പ്. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറച്ച് നാളൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ പച്ചപ്പായിരിക്കും, എക്സ്ട്രീം പച്ചപ്പായിരിക്കും. ആ റോഡൊക്കെ പോയത് കാണണം, അത് കാണാൻ തന്നെ എൻ്റെ അമ്മോ സെറ്റാണ്. നോക്ക് കണ്ടോ, അങ്ങ് ദൂരെ രണ്ട് വര, അതാണ് ആ പോകുന്ന റോഡാണ് ആ കാണുന്നത്. നല്ല മൗണ്ടെയിൻസും, ഓ എൻ്റെ അമ്മോ അടിപൊളി. ഓക്കെ, നൈസല്ലേ? ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാൻ. ഇപ്പൊ ഉണ്ടോ മൊത്തം പച്ചപ്പ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ വ്യൂ നോക്കി, അവിടെ കുറേ വീടുകളും ആ മലയും നല്ല രസമുണ്ട് കാണാൻ. ഈ വില്ലേജിലെ ആൾക്കാർക്കൊക്കെ കാണുന്ന വ്യൂ നോക്ക്. രാവിലെ എണീക്കുമ്പോഴൊക്കെ ദേ ഈ ഒരു വ്യൂ കണ്ടിട്ട് ഭയങ്കര അടിപൊളി. എന്താ പറയാ, ഭയങ്കര ഔട്ടറിൽ ജീവിക്കുമ്പോൾ വിന്ററിലാണ് പ്രശ്നം. പച്ചപ്പുള്ള സമയത്ത് സമ്മറിൽ അടിപൊളിയായിരിക്കും, നൈസായിരിക്കും ഇങ്ങനെ. പിന്നെ എപ്പോഴും ഒരു പീസ്ഫുൾ ആയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അടിപൊളിയാണ്. മ്യൂണിക്കിൽ നിന്ന് നമ്മൾ വന്നിറങ്ങുന്നത് ഫുസൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജാണ്. ഒരു ടൗണാണ്, വില്ലേജല്ല. അവിടെ വന്നിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളതിനി പുറത്തേക്ക് ഇറങ്ങണം. അവിടുന്ന് ദേ പുറത്തേക്ക് ഇറങ്ങി ഇനിയിപ്പോൾ അടുത്ത ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ടൗണൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം ട്വൻറ്റി എയ്റ്റ് മിനിറ്റ്സ് ഉണ്ട് ഇനി അടുത്ത ബസ് വരാനായിട്ട്. അപ്പോൾ ഇവിടെ അടിപൊളി എന്താ പറയുക, ചെറിയൊരു ടൗണ് കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാനായിട്ട്. നല്ല രസമുള്ള ഓരോ ബിൽഡിങ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആ കുറേ ഗ്രൗണ്ടൊക്കെ കാണുന്നുണ്ട്. ഈ സൈഡിലെ വഴി കൂടെ അങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ
നമുക്ക് ആ ഒരു ചെറിയ ടൗൺ ഏരിയ എത്തും. അപ്പോൾ എന്തായാലും ടൈമുണ്ട്, അപ്പോൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാമല്ലോ. നല്ല രസമുള്ള ഓരോ വീടുകളാണ്. വീടുകൾ നോക്ക്, ഓരോ ഓരോ വീടുകൾക്കും ഓരോ രീതിയിലാണ്, ഭയങ്കര കളർഫുള്ളാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇപ്പോൾ ക്ലൈമറ്റ് ആണെങ്കിൽ തണുപ്പുണ്ട്, പക്ഷേ വെയിലൊക്കെ ഓൾമോസ്റ്റ് പോയി. കാരണം വൈകുന്നേരമായില്ലേ. കാരണം രാവിലെ ഇറങ്ങിയതാണ്, പക്ഷേ ആ ഒരു ട്രെയിന് ലേറ്റായിട്ട് മിസ്സായതുകൊണ്ട് ആ ഒരു ട്രെയിന് കിട്ടിയില്ല. അപ്പം എന്തായാലും പോയി നോക്കി നോക്കട്ടെ ഇവിടെ എന്താ കാണാനുള്ളതെന്ന്.
ഭയങ്കര നീറ്റല്ലേ, മൊത്തം ഭയങ്കര ക്ലീൻ ആയിട്ട് കിടക്കുന്നുണ്ട്.
കണ്ടോ ഇനി റോഡൊക്കെ കണ്ട അടിച്ചേരി തുടച്ച വരൂലേ.
നല്ല രസേ. ആ ക്ലീനാക്കി നോക്ക്, ഇവിടുത്തെ കളറ് തന്നെ വൈറ്റ് ആയിട്ടായിരിക്കുന്നത്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ, ഭയങ്കര രസമുള്ളൊരു ടൗൺ കേട്ടോ. നോക്ക്, സിറ്റിയിലാണെങ്കിലും എവിടെയാണെങ്കിലും എനിക്ക് എന്താ പറയുക, യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ആ ഒരു ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ആ ഒരു കാര്യമൊക്കെ നമ്മൾ കണ്ടുപിടി പഠിക്കണം എന്ന് തോന്നിപ്പോവും. അത്രയ്ക്കും അടിപൊളി സംഭവമാണിത്. ആ ഒരു മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയണത് തന്നെ ഭയങ്കര അടിപൊളി. ആരും അങ്ങനെ വേസ്റ്റ് ഇടുക അങ്ങനെ ഒന്നും ചെയ്യില്ല. നമ്മളെ നാട് ഇതുപോലൊക്കെ ആയിരുന്നെങ്കിൽ എന്ത് രസമായിരിക്കും എന്നറിയോ കാണാൻ. അങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ നാട് ഇങ്ങനെ ആവാൻ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ആഗ്രഹിച്ച് പോവാണ്. നമുക്ക് അരമണിക്കൂർ ടൈമുണ്ട് ബസ് വരാൻ. അപ്പം അതുകൊണ്ട് വെറുതെ ഇതുവഴി ഈ ടൗണൊക്കെ നൈസ് ടൗൺ കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇങ്ങനെ കറങ്ങി കറങ്ങി നമ്മളിവിടെയൊക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുക.
വരൂ ഗൈസ്, വ്യൂ കാണിച്ചു തരാം.
വ്യൂ കാണിക്കാം. ആ ആ നൈസ്.
ഉണ്ട്.
ആ ഈ ഒരു വ്യൂ നൈസാണ് കേട്ടോ. നോക്ക്, നല്ല നല്ല രസമല്ലേ ഇതുവഴിയൊക്കെ ചുമ്മാ നടക്കാൻ തന്നെ എന്ത് രസാ, അടിപൊളി. ഇവിടെ എല്ലാവരും ഡോഗിനെ ഫാമിലി മെമ്പറായിട്ടാണ് കൊണ്ടു നടക്കുക. ഫുൾ ടൈം പോകുന്ന സമയത്തൊക്കെ എല്ലാവരും ഒരുമിച്ച് കൊണ്ടു നടക്കും. നൈസ് പ്ലേസ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു ടൗൺ. ഭയങ്കര പീസ്ഫുൾ, എന്നാൽ അത്യാവശ്യം കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നൈസായിട്ടുണ്ട് കേട്ടോ. ബവേറിയ സിറ്റി ഹോസ്റ്റൽ എന്ന് പറഞ്ഞൊരു ഹോസ്റ്റലൊക്കെ ദേ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫുൾ ഏരിയക്ക് പറയുന്നത് ബവേറിയ എന്നാണ്. ഞാനപ്പോൾ ഇന്നലെ പോയില്ലേ, അതും ഒരു ബവേറിയ ഏരിയ ആണ്. കൂടുതലും ടൂറിസ്റ്റിക് ആയിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ജർമ്മനിയിൽ വരുന്നൊരു സ്ഥലം കൂടാണ് ഈ മ്യൂണിക്കിലെ ബവേറിയ എന്ന് പറയുന്ന ഏരിയ. ഇവിടെ ആക്ച്വലി ഒരു ട്രക്കിംഗ് ഒക്കെ പോയിട്ടുള്ളൊരു അടിപൊളി സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. ഇപ്പം ഞാൻ സമ്മറിൽ ഏപ്രിൽ ലാസ്റ്റൊക്കെ ആകുമ്പോൾ അത് റീ ഓപ്പൺ ചെയ്യുള്ളൂ കേട്ടോ. ഇവിടുത്തെ ഓരോ ബിൽഡിങ്സും ചുമ്മാ ഇങ്ങനെ നോക്കി നിൽക്കാൻ തന്നെ ഭയങ്കര രസമാണ്. നോക്കി, ഓരോന്നിനും ഓരോ ഒരു പ്രത്യേക ഭംഗിയാണ്. നോക്ക്, ഭയങ്കര രസമാട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്? എത്ര ക്ലീനാണ്. ഓ, എനിക്കത് വീണ്ടും വീണ്ടും പറയാൻ തോന്നുക. കാരണം വീണ്ടും വീണ്ടും അത് നമ്മളെങ്ങനെ ആകർഷിക്കുകയാണ്.
എന്ത് രസാ ഇതൊക്കെ. ബിൽഡിങ്ങൊക്കെ ചുമ്മാ ഇങ്ങനെ നോക്കി നടക്കാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഒ സി ഡി ഒക്കെ ഉള്ളവർക്ക് പറ്റിയ സ്ഥലമാണ് യൂറോപ്പ്. ഞാൻ പോയതിലാകെ പാരീസിൽ മാത്രമാണ് എനിക്ക് കുറച്ച് വൃത്തി കുറവ് പോലെ ഫീൽ ചെയ്തുള്ളൂ. ബാക്കി എല്ലാ കൺട്രീസും പക്ക ആ ഒരു യൂറോപ്പിൻ്റെ ഫീല് തന്നെ കിട്ടും. ഈ കാണുന്ന ബിൽഡിംഗ് കണ്ടോ? നമ്മൾ വിചാരിക്കും എന്തോ അടിപൊളിയായിട്ട് എന്തോ ഒരു ബിൽഡിംഗ് ആണ്. ഇത് ഇവിടുത്തെ മെഡിക്കൽ ഷോപ്പാണ്. ഇവിടുത്തെ ഓരോ സംഭവങ്ങൾ കാണുമ്പോഴും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. മെഡിക്കൽ ഷോപ്പാണെങ്കിൽ ഇത്ര രസം. അങ്ങനെ ഓരോ ബിൽഡിങ്ങും ഓരോ എന്താ പറയുക, ഹോട്ടൽസ് ആയാലും കഫേ ആയാലും. പിന്നെ ഇവിടെ കുറേ ടൂറിസ്റ്റുകൾ വരുന്നതുകൊണ്ട് തന്നെ കുറേ ഡ്രസ്സ്, അങ്ങനെ ഷോപ്പിങ്ങിന് പറ്റിയൊരു പ്ലേസാണ് കണ്ടോ. പിന്നെ ഇവിടെ പുറത്തെല്ലാവരും ഡൈനിങ്ങിന് ഇരിക്കുന്നു. പക്ഷെ ഇപ്പോൾ തണുപ്പൊന്നും ആയതുകൊണ്ട് അധികം ആരില്ല. പക്ഷെ സമ്മറിലൊക്കെ എല്ലാവരും പുറത്ത് തന്നെ ഇരുന്ന് ഫുഡെല്ലാം കഴിക്കുന്നത്. വീട്ടിൽ വെക്കാൻ ഉള്ള ഓരോ സംഭവങ്ങൾ നോക്കി ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി സംഭവങ്ങൾ കേട്ടോ. നോക്ക് ഓരോ പോട്ടൊക്കെ നോക്ക്, ഭയങ്കര രസമുണ്ട് കാണാൻ. വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം. പോകുന്ന വഴി കാണുന്ന വില്ലേജൊക്കെ അടിപൊളിയാണ് കേട്ടോ. നോക്ക്, നൈസാണ്. നമ്മൾ അവിടെ എത്തിയിട്ട് പിന്നെ നമുക്ക് ട്രക്ക് ചെയ്ത് മുകളിലേക്ക് കയറാനുണ്ട്. ദേ ആ കാണുന്ന കാസിലേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മൾ പി ത്രീ സോറി ഇത് ഇവിടെ ബസ് ഇറങ്ങി.
ഇവിടെ ഇവിടെ
ഇവിടെ നമുക്ക് ഈ കാസിലേക്ക് പോകാൻ കുറേ വഴികളുണ്ട്.
ഇവിടുന്ന് ഇവിടേക്ക് പോകണം.
ഇതെന്താ കുതിരയാണോ?
കുതിരവണ്ടി ഉണ്ട് ആ വഴിക്ക്, അതിൽ കയറിയിട്ട് പോകാൻ പറ്റും.
ആ,
വലിയ കുതിര പോലത്തെ സാധനം.
കുതിരവണ്ടിയിൽ മാത്രമേ അതുവഴി പോകാൻ പറ്റൂ.
തിരിച്ചാ വഴിക്ക് നടന്നിട്ടും പോകാൻ വഴിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതാണ് കുറച്ചുകൂടി ഹൈക്കിങ് പോലെ ഇങ്ങനെ ഇറങ്ങുന്നത്.
ആ
അല്ലെങ്കിൽ ഈ ഷോർട്ട് കട്ട് എടുത്തിട്ട് പോകാം.
ഓക്കെ. ഇത് എത്ര അവേഴ്സ് ഉണ്ട് മുകളിലെത്താൻ?
നാൽപ്പത് മിനിറ്റിലൊക്കെ എത്തും.
ഓക്കെ,
വാ പോകാൻ സമയമില്ല.
ആ കാണുന്നതാണ് കാസിൽ. അപ്പം അങ്ങോട്ട് നമ്മളത് നടന്നിനി കയറണം. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ ഇപ്പോൾ ഇപ്പം ഈ ഒരു ടൈമാണെങ്കിലും എല്ലാവരും ബെസ്റ്റ് ടൈമാണെന്ന്. പക്ഷെ നമ്മൾ ഈവനിങ് ആയി, കുറച്ച് നേരത്തെ വരണമായിരുന്നു, ലേറ്റ് ആയിപ്പോയി. ഇവിടുത്തെ ഹോട്ടൽസൊക്കെ ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കണ്ടോ? ആ, ഇപ്പോൾ സമയം നാലേകാലായിട്ടുണ്ട്. നമ്മളിനി ഇവിടുന്ന് ട്രക്ക് ചെയ്ത് മുകളിലേക്ക് ഒരു അഞ്ച് മണിയൊക്കെ ആവും. ഓക്കെ, നൈസ്. ദേ ഈ കാണുന്നതാണ് കേട്ടോ കുതിര. ഇത് കുതിരയാണോ? ഇത്രയും വലിയ കുതിരയോ? എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാ ഇത്രയും വലിയൊരു കുതിരേനെ കാണുന്നത്.
ജർമ്മൻ കുതിര ഗൈസ്.
എന്തൊരു ഹൈറ്റാ. ദേ ഇത്രയും ആൾക്കാരെ കൊണ്ട് പോകുന്നുണ്ട്. എൻ്റെ അമ്മോ നോക്കി, ഇത്രയും വലിയ കുതിരയാ
സിമ്പിൾ. This this
കേട്ടോ. ഇതെവിടെയാടാ ഓണാക്കുന്ന തേങ്ങ?
കൊണ്ടോണ പെവർ നോക്കി എത്ര ആളെ
നടന്നു കയറാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ കുതിരവണ്ടിയിലൊക്കെ പോവാട്ടോ. നോക്ക്, നൈസാണ്.
കുതിര.
എൻ്റെ അമ്മ എത്ര രണ്ട് ഭയങ്കര ഭയങ്കര വലിയ കുതിര കേട്ടോ. ഇവിടെ പതിനഞ്ച് ലക്ഷം ആളുകൾ ഒരു വർഷത്തിൽ വിസിറ്റ് ചെയ്യുന്നുണ്ട്.
അത്രയും ടൂറിസ്റ്റ് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇത് ഭയങ്കര വേൾഡ് ഫേമസ് ആണ്. ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് ആ ഒരു കാസിലിൻ്റെ ഫോട്ടോയും ഇതൊക്കെ ഭയങ്കര ഫേമസ് ആണ്. പല മൂവീസിലും പിന്നെ പല ഗെയിംസിലും അങ്ങനെ കുറേ സീരീസൊക്കെ ഉണ്ടല്ലോ, അതുപോലെ സീരീസിലൊക്കെ ഈ ഒരു കാസിൽ നമുക്ക് കാണാൻ പറ്റും. പോകുന്ന വഴിയിൽ ചെറിയൊരു വാട്ടർഫാളൊക്കെ നമുക്ക് കാണാം. കണ്ടോ, മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നത്. അത് ഞാനിങ്ങനെ മുകളിലേക്ക് ഫുൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയും കുറേ പോകാനുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമുക്ക് നടന്ന് കയറാനുണ്ട്. രണ്ട് മൂന്ന് വഴിയുണ്ട്. ഇത് ഈസി ആയിട്ടുള്ള വഴിയാണ്, കുറച്ചുകൂടെ നൈസായിട്ടുള്ള വഴിയുണ്ട്. പക്ഷെ നമുക്ക് സമയം കുറവായതുകൊണ്ട് അതുവഴി പോകുമ്പോൾ ലേറ്റാവും, പാടായിരിക്കും. എൻ്റെ ബ്രീത്ത് ചിലപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, സോറി. കാരണം ഞാനിങ്ങനെ കയറ്റം കയറിക്കൊണ്ട് വീഡിയോ എടുക്കുകയാണ്, നടന്നുകൊണ്ട് കയറ്റമായതുകൊണ്ട് ആ ഒരു കിതയ്ക്കുന്ന ബ്രീത്തിൻ്റെ ആ ഒരു ഇത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. ഞാനിപ്പോൾ നിന്നെടുക്കുവാണെങ്കിൽ നിങ്ങൾക്കത് കേൾക്കൂല, പക്ഷേ നടക്കുമായതുകൊണ്ട് ആ ഒരു കിതപ്പ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഓൾമോസ്റ്റ് ഇത് ആ കാസിലിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. എന്ത് ഇതുവഴി ഒന്ന് കറങ്ങിയിട്ട് അതുവഴി കയറിയിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാം. പിന്നെ ഈ കാസിലിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എൻട്രി ഫീ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ നേരത്തെ എല്ലാം ബുക്ക് ചെയ്തിട്ട് വേണം കയറാനായിട്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റില്ല. ഇവിടെ നോക്കി ഏറ്റവും ടോപ്പിൽ നിന്ന് അടിപൊളി ഒരു വ്യൂ കാണാം കേട്ടോ, നൈസാണ്. ഇനിയുണ്ട് കുറച്ചും കൂടെ കയറി പോകാനായിട്ട്. അപ്പോൾ ഏറ്റവും ടോപ്പിൽ നിന്ന് അതിൻ്റെ ഒരു ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് തന്നെ നൈസാണ് കാണാൻ. നോക്കി ഇവിടുന്ന് ആ ഒരു കാസിലിൻ്റെ വ്യൂ നൈസാണ് കേട്ടോ. ഇത് നോക്കി അവിടെ എല്ലാം ഫുള്ള് സ്നോ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതെ, ഇവിടെ അവിടെ ഇങ്ങനെ ഒരു അങ്ങോട്ടുള്ളൊരു വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയേ. ഇവിടുന്ന് അതെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. അതിൽ തന്നെ അവിടെ സൈഡിൽ കൂടെ വാട്ടർഫാൾ ഒഴുകുന്നുണ്ട്, പിന്നെ സ്നോ ആയിട്ടുള്ള ഏരിയ ഉണ്ട്, അങ്ങനെ പല പല ഏരിയ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നോക്കിയേ എന്ത് രസമാണ്. അവിടെ കുറേ വില്ലേജസും എല്ലാം നൈസായിട്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. അവിടെ നോക്കുതേ നല്ല സ്നോ കാണാൻ പറ്റുന്നുണ്ട്.
It goes in a village, and from the village you can uh, drive to Füssen. Yeah. Yeah. Mm-hmm. From the station in Marine Bridge, you can uh, travel to the.
അവിടുന്ന് ദേ അടിപൊളി കുറേ ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. കുറച്ചുകൂടെ നേരത്തെ വരുവാണെങ്കിൽ ഡേ ലൈറ്റ് കൊണ്ടുണ്ടെങ്കിൽ നൈസായിരിക്കും. ഇപ്പോൾ ഇച്ചിരി ഡാർക്കായിട്ടാണുള്ളത്, പക്ഷെ എന്നാലും അടിപൊളി കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ന്യൂ ന്യൂ ഷ്വാൻ സ്റ്റേ ന്യൂൻഷ്വാൻ സ്റ്റേഷോ കാസിലിൻ്റെ പേര് ആക്ച്വലി പ്രൊണൗൺസ് ചെയ്യാൻ എന്തോ മിസ്റ്റേക്ക് ഉണ്ടാവും, അത് ഞാൻ എത്ര റെഡിയാക്കിയാലും അങ്ങോട്ട് റെഡി ആവുന്നില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വേറൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ പോയിൻറ്റ്. അപ്പോൾ അങ്ങോട്ടാണ് ഞാൻ ദേ ഇതുവഴി നമ്മൾ വീണ്ടും കയറി പോകണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ആക്ച്വലായിട്ടുള്ളൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. ആ ബസ് കിടക്കുന്നുണ്ടോ, അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നോക്കി നല്ല അടിപൊളി വ്യൂ.
വാവ്, അങ്ങോട്ട് ആ ഗ്രാമങ്ങളൊക്കെ ഉറുമ്പ് പോലെ തോന്നുന്നുണ്ട് അല്ലേ? നോക്ക്, കുട്ടി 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 ഉറുമ്പ് പോലെ ഉണ്ട്. ദേ ഇപ്പോഴും സ്നോ ഒന്നും അങ്ങനെ പോയി തുടങ്ങിയിട്ടില്ല. പക്ഷേ ഓ
അത് പോവില്ല, അത് ആൽപ്സാ, അത് ഒഴുകൂല മോളെ.
ഓക്കെ, സത്യം പറഞ്ഞാൽ വിശക്കുന്നുണ്ട്, എനർജിയൊക്കെ പോയി.
ദേ ചിക്കൻ സാധനം ഉണ്ടല്ലോ.
ഓ നമ്മൾ റാപ്പ് വാങ്ങിയില്ലേ? ഓക്കെ,
ഞാൻ അടിച്ച് തീർക്കാം.
നമ്മളവിടുന്ന് ഇങ്ങോട്ട് ട്രാവൽ ചെയ്ത് ഇത്രയും മണിക്കൂർ എടുത്ത് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ഡെഡായി. അയ്യോ, പക്ഷെ ഈ ഒരു അടിപൊളി വ്യൂ കാണുമ്പോൾ നല്ല മൈൻഡിനൊരു റിഫ്രഷിങ് ഫീൽ. നോക്ക്, കുറേ നേരം നടന്ന് അവസാനം ഇപ്പോൾ ദാ ആ ഒരു അടിപൊളി ബ്രിഡ്ജിൽ ആ വ്യൂ പോയിന്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ദാ അതിനെ പറ്റിയിട്ടുള്ള ഫുൾ എന്തൊക്കെയോ എഴുതി വെച്ചിട്ട് എനിക്ക് വായിക്കാൻ പോലും എനർജി ഇല്ല. I am really sorry. അയ്യോ, ഓ ഓ താഴത്തേക്ക് ഭയങ്കര കേട്ടോ, ഫോണൊക്കെ പോയാൽ പോയതാ, നോക്കി പോണം എൻ്റെ അമ്മ. ആ നോക്കി, അടിപൊളി
എടാ
അടിപൊളി വ്യൂ. ബാക്കിലേക്ക് നോക്കി, ആ കാസിൽ എന്താ? അയ്യോ, ആ കാസിലിന്റെ പേരുണ്ട് പ്രൊണൗൺസ് ന്യൂഷ്വാൻസ്റ്റെയിൻ, റൈറ്റ്? കറക്റ്റാണോ? അപ്പൊ ആ ന്യൂഷ്വാൻസ്റ്റെയിൻ കാസിൽ കാണാനുള്ള ഏറ്റവും ബെസ്റ്റ് വ്യൂ ഈ ഒരു ബ്രിഡ്ജിൽ നിന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് ആക്ച്വലി നമ്മൾ ബ്രിഡ്ജിൽ നിൽക്കുമ്പോ തന്നെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഡെപ്ത് ഉണ്ട് കേട്ടോ, നോക്കിയെടുത്തോ, നല്ല ഇതാണ്. പക്ഷെ നടക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഇളകുന്നുണ്ട് ഈ ബ്രിഡ്ജൊക്കെ. പിന്നെ ദേ ഇവിടെ ആരൊക്കെയോ ലോക്കൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടല്ലേ, അല്ലെ കപ്പിൾസ് കൊണ്ടുവന്ന് ഇടുന്നതാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇനി ഇത് കുറെ ആയി കഴിഞ്ഞാൽ ഇവർ ഇതെല്ലാം എടുത്ത് മാറ്റാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ അടിപൊളി ഒരു വ്യൂ ആണ്. നമുക്ക് ആ ഒരു വില്ലേജ് ആണെങ്കിലും ആ ഒരു കാസിലും അതിൻ്റെ ഒരു ഫുൾ വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാം. ഓരോ ടൈമിൽ വരുമ്പോഴും ഓരോ ലുക്കായിരിക്കും. എന്താ പറയുക, സമ്മറിൽ വരുമ്പോൾ അത് വേറെ ലുക്കായിരിക്കും. പിന്നെ വിന്ററിലാണെങ്കിൽ ഫുൾ മഞ്ഞ് മൂടി കിടന്ന് ആ ഒരു സ്നോ ആയിരിക്കും. ഇപ്പോഴും പല സ്ഥലത്തൊക്കെ നമുക്ക് സ്നോ കാണാൻ പറ്റുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ അവിടെയും ഇവിടെയും സ്നോ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ വ്യൂ ആണ് കേട്ടോ. പിന്നെ എൻ്റെ ബാക്കിലേക്ക് കുറേ നമുക്ക് ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് അങ്ങനെ മുകളിലേക്ക് പോകാനുള്ള വഴിയുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് സമയം കുറവായതുകൊണ്ട് നമ്മൾ പോകുന്നില്ല. പിന്നെ ഇപ്പോൾ ഓൾറെഡി നമുക്ക് തിരിച്ചു പോകാൻ തന്നെ ഇനി ഒരു മൂന്ന് മണിക്കൂറൊക്കെ ട്രാവൽ ഉണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ വരുവാണെങ്കിൽ അടിപൊളിയാണ്, കുറേ ട്രക്ക് ചെയ്ത് പോവാം. അങ്ങനെ ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഡിഫിക്കൾട്ട് സംഭവമൊന്നുമല്ല, പക്ഷെ അടിപൊളിയാണ്. ജസ്റ്റ് ഒരു ഫുൾ ഡേ എല്ലാം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. മ്യൂണിക്കിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇങ്ങോട്ട് വരാം. ആ ട്രെയിനും ബസ്സൊക്കെ എടുത്തിട്ട് ആ ഡി ബി ടിക്കറ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും കേട്ടോ.
നമ്മളിപ്പോ തിരിച്ചിറങ്ങാം കേട്ടോ. രണ്ടു മൂന്ന് വഴി നമുക്ക് കയറാനും ഇറങ്ങാനും പറ്റും. ഇതുവഴിയാണ് നമ്മൾ കയറാൻ ഉദ്ദേശിച്ചത്. പക്ഷെ കയറാൻ നമുക്ക് ടൈം കുറവായതുകൊണ്ട് നമ്മൾ തിരിച്ച് പെട്ടെന്ന് ഇറങ്ങാന്നുള്ളതുകൊണ്ട് നമ്മളപ്പോൾ ഇതുവഴിയാണ് ഇറങ്ങുന്നത്. സൂക്ഷിച്ചിറങ്ങണം, അല്ലെങ്കിൽ ഇച്ചിരി ഗ്രാവലാണ്, ചരലാണ് കേട്ടോ. അപ്പോൾ കുറേ വഴിയുണ്ട്, നമുക്ക് ഏത് വഴി വേണമെങ്കിലും ഇറങ്ങാം. എടാ അതാണ് വഴി, ഇതാണ് വഴി.
തിരിച്ച് അവിടുന്ന് ട്രെയിനൊക്കെ കയറി ഇതാ റൂമിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.